ട്രാഫിക് പിഴകൾ അമ്പത് ശതമാനം കുറയ്ക്കാൻ തീരുമാനവുമായി സൗദി അറേബ്യ. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും താമസക്കാർക്കും നിർദ്ദേശകർക്കും ഇളവ് ഒരുപോലെ ബാധകമാണെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് വ്യക്തമാക്കി. സൗദി പ്രസ് ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചത്.
ട്രാഫിക് പിഴകൾ അൻപത് ശതമാനം കുറയ്ക്കാനുള്ള തീരുമാനം സൗദി അറേബ്യയിലെ പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ ബാധകമാണെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ഔദ്യോഗിക വക്താവ് കേണൽ മൻസൂർ അൽ ഷക്ര വ്യക്തമാക്കി. സൗദി പ്രസ് ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഏപ്രിൽ പതിനെട്ടിന് മുമ്പുള്ള എല്ലാ ലംഘനങ്ങൾക്കുമാണ് ഇളവ്. ഏപ്രിൽ പതിനെട്ട് മുതൽ ഒക്ടോബർ പതിനെട്ട് വരെയുള്ള ആറ് മാസത്തിനുള്ളിൽ തീർപ്പാക്കണം. ഓരോ ലംഘനത്തിനും ഒറ്റത്തവണയായോ വെവ്വേറെയോ പിഴ അടയ്ക്കാൻ ഇളവ് അനുവദിക്കുമെന്ന് കേണൽ അൽ ഷക്ര വ്യക്തമാക്കി. ഏപ്രിൽ പതിനെട്ടിന് ശേഷം പുതിയ പ്രഖ്യാപനമനുസരിച്ച് ഒറ്റത്തവണ ലംഘനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇളവ് നൽകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള റോഡുകളിൽ അൻപത് കിലോമീറ്ററും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത പരിധിയുള്ള റോഡുകളിൽ വേഗപരിധി മുപ്പത് കിലോമീറ്റർ കൂടുതലും വേഗത്തിലാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ അൻപത് ശതമാനം കുറയ്ക്കലിന് അർഹതയില്ല എന്നും കേണൽ വ്യക്തമാക്കി. കനകലാൽ, Janam, Saudi Arabia.